നമസ്കാരം, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ എന്താ സംഭവം അല്ലേ? അതെ, തെങ്ങിൻ്റെ കാര്യം തന്നെയാണ് ഞാൻ പറയാൻ വന്നത് കേട്ടോ. നമ്മളൊക്കെ തെങ്ങ് വെക്കാൻ മടിക്കുന്ന ഒരേ ഒരു കാര്യം കൊണ്ടല്ലേ, അല്ലേ? വണ്ടിൻ്റെ ഉപദ്രവം കാരണമല്ലേ നമ്മൾ തെങ്ങ് വെക്കാൻ മടിക്കുന്നത്. അതിനുള്ളൊരു ചെറിയ പരിപാടി, അതായത് ഞാൻ ഈ വണ്ടിനെ പിടിക്കാൻ ചെയ്യുന്നൊരു പരിപാടികൾ ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താവേ. എനിക്കെല്ലാം കൂടെ 11 തെങ്ങേ ഉള്ളൂ. അതിൽ 10 എണ്ണം ഒരേ സ്ഥലത്തും ഒരെണ്ണം കുറച്ച് മാറിയാണ് നിൽക്കുന്നത്. ഇതിൽ വണ്ട് കയറാത്ത ഒറ്റ തെങ്ങുമില്ല കേട്ടോ. അതാണ് അതിൻ്റെ സത്യം. നിലവിലെല്ലാ തെങ്ങുമുണ്ട്. 7 വർഷം പ്രായമായ തെങ്ങാണ് ഇതെല്ലാം. അതിലൊരെണ്ണം മാത്രമേ ഉള്ളൂ ഇത് ഒരു 5 വർഷമായുള്ളൂ. തെങ്ങിൻ തൈയുടെ കൂമ്പെല്ലാം കൂടെ ഒന്നിച്ചിരിക്കുന്ന ആ ഭാഗം കാണാമല്ലോ. അതിനകത്തൊരു ഞങ്ങളിവിടെ പറയുന്ന അരിയാട എന്നാണ് അതിന് പറയുന്നത്, വല പോലെയുള്ള അതിങ്ങനെ പൊതിഞ്ഞിരിക്കും. അതിനിടയ്ക്കൂടെ വേസ്റ്റ് ചാടി വരും. അങ്ങനെ കവിളിൽ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വണ്ട് അതിനകത്തുണ്ട്. അത് വന്നിട്ടൊരു 6-7 ദിവസമെങ്കിലും ആയിട്ടുണ്ടെന്ന് നമുക്ക് കണക്കാക്കാം. അങ്ങനെ കാണുകയാണെങ്കിൽ ഒരു 2-3 ദിവസത്തിനകം അതിൻ്റെ മണ്ട കയറി നമ്മളതിനെ എടുത്ത് കളയണം. അതെന്നാണെന്ന് വെച്ചാൽ ഈ വണ്ട് മുകളിൽ നിന്ന് താഴോട്ട് തുരന്ന് ഇറങ്ങിപ്പോവുള്ളൂ. അത് ഒത്തിരി താഴോട്ട് ഇറങ്ങുന്നതിന് മുമ്പേ നമ്മൾ എടുത്തില്ലെങ്കിൽ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന തെങ്ങും പിന്നെ ഇപ്പം വണ്ട് പിടിച്ച തെങ്ങും ഒരു മാസം മുന്നേ ഇതുപോലെ രണ്ടിനും വണ്ട് പിടിച്ചിട്ട് ഞാൻ പിടിച്ച് കളഞ്ഞതാണ്. ഒരു പ്രാവശ്യം വണ്ട് പിടിച്ച് കളഞ്ഞാലും ഉടനെ തന്നെ വേണേലും വണ്ട് കയറി വരാം. അതുകൊണ്ട് ഇതൊരു രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇത് എല്ലാ തെങ്ങിൻ്റെയും കവിളിലൊന്ന് നോക്കുന്നതാണ് നല്ലത്. എന്നും നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ചോട്ടിൽ ചെന്നിട്ട് ചുറ്റും നടന്ന് നോക്കുക. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രാവശ്യം വണ്ട് ശല്യം ചെയ്ത തെങ്ങാ കേട്ടോ ഈ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാം അതിൻ്റെ കൂമ്പൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നത്. ഇച്ചിരി സമയം തെറ്റിപ്പോയി കണ്ടോ, കൂമ്പൊക്കെ ഒടിച്ച് ഇട്ടിരിക്കുക. അത് മുകളിൽ കയറാം. ഇതുപോലെ വേസ്റ്റ് വെളിയിലോട്ട് തള്ളി നിൽക്കുക. നമുക്ക് താഴെ വന്നാലും കാണാം, കയറണമെന്നൊന്നുമില്ല. സംശയം ഉണ്ടെങ്കിൽ മാത്രം കയറിയാൽ മതി. ഇതിപ്പം ഞാൻ കയറി കണ്ടോ, ഇച്ചിരി പൊക്കത്തിൽ നിന്ന് താഴോട്ടാണ് ഇവൻ തുരന്ന് പോകുന്നത്. ഇത് ഇച്ചിരി ദിവസം കൂടിപ്പോയി. നേരത്തെ കണ്ടില്ലേ, മഴ കാരണം ഇറങ്ങാൻ പറ്റിയില്ല. അതാണ് കാര്യം. ഇനി ഇവനെ നമുക്ക് അതിൻ്റെ ആ വലയെല്ലാം പൊട്ടിച്ച് കളഞ്ഞ് കവിള് അകത്തി ഇതിനകത്തുനിന്ന് വണ്ടിനെ എടുക്കണം.
ഏറ്റവും നല്ലത് ഞാനിപ്പോൾ വാക്കത്തിയാ ഉള്ളൂ എൻ്റെ കയ്യിൽ. ചിലപ്പം ഞാൻ ചില തെങ്ങേലൊക്കെ കയറുമ്പോൾ അലമാങ്കില്ലേ കമ്പി വിലയുള്ള അവനെയും കൊണ്ട് കയറും. കാരണം ഇത് അകന്ന് കിട്ടുകയില്ല ചിലതിൻ്റെ. ഇതിൻ്റെ ഇപ്പം വാക്കത്തിക്ക് അകത്തി കിട്ടും. കണ്ടോ കണ്ടോ അതിൻ്റെ വേസ്റ്റ് ഇരിക്കുന്നുണ്ട്. എന്തേരിയാണ് ഒറ്റ വണ്ടേ ഉള്ളായിരിക്കും. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് കിള്ളി കളഞ്ഞിട്ട് ആ കുറച്ച് ഓലയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞ് അവനെ കിള്ളിയെടുക്കണം. കണ്ടോ, ഇത് കുറച്ച് ദിവസം ആയതാണ് കയറിയിട്ട്. ഇത് നേരത്തെ കണ്ടില്ലേ, ഇതെല്ലാം ഒത്തിരി പ്രാവശ്യം ഇതിൽ വണ്ടിനെ പിടിച്ച് കളഞ്ഞതാണ്. ഇതൊക്കെ വെട്ടിക്കളഞ്ഞാൽ ഞാൻ. അത് കഴിഞ്ഞ് ചുണയായിട്ട് വന്നതാണ്, വീണ്ടും വണ്ടി പിടിച്ചു. ഇനി ഇതിൻ്റെ കവളെല്ലാം ഒന്ന് ഒരുക്കട്ടെ. അതിൻ്റെ വേസ്റ്റെല്ലാം എടുത്ത് കളഞ്ഞാലേ പറ്റുള്ളൂ. വാക്കത്തേ ഉള്ളൂ എൻ്റെ കയ്യിൽ ആയുധമായിട്ട്. ഈ ഇരിക്കുന്നത് കണ്ടോ, അത് വേപ്പ് മണ്ണാക്കാണേ. തെങ്ങ് വെച്ച് ഒരു 10 വർഷം വരെ നമ്മൾ ശരിക്കും മെനക്കെട്ടാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ ശല്യമൊന്നും ഉണ്ടാകുകയില്ല. ഇതിലിപ്പോൾ 4 തെങ്ങ് എനിക്ക് ചൊട്ടയിട്ടു. അതിൽ ഒരെണ്ണം ആ മുമ്പ് ഞാൻ കാണിച്ചില്ലേ, ഒരെണ്ണം ആദ്യം കാണിച്ചത്, അതാ ഏറ്റവും ആദ്യം ചൊട്ടയിട്ടു. അതിലിപ്പോൾ തേങ്ങ ഉണ്ടാകുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ തേങ്ങ ആയി വരുന്നേ ഉള്ളൂ. ഏതായാലും അത്യാവശ്യം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് കിട്ടുമെന്ന് തോന്നുന്നു. ഉണ്ടോ, ഈ വേസ്റ്റെല്ലാം എടുത്ത് കളയണം. അതിനകത്താണ് ഇവൻ്റെ ഇരിപ്പ്. ഇച്ചിരി നല്ല പണിയാണ് ഇത്. വാക്കത്തി കൊണ്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ വേറൊരു പണിയുണ്ട്. ഒന്നുമില്ലെങ്കിൽ അലക് ഉണ്ടെങ്കിൽ അത് കൂർപ്പിച്ച് കൊണ്ട് കയറുക, അല്ലെങ്കിൽ ഒരു കമ്പി, വണ്ണം കുറഞ്ഞ കമ്പി അതുകൊണ്ട് കയറുക. പക്ഷേ കമ്പിയും ഈ ഇതൊക്കെ കുത്തിക്കഴിഞ്ഞാൽ അതുകൊണ്ട് കുത്തിയാലും ഇവനെ കുത്ത് കൊണ്ടാലും നമ്മൾ തിരിച്ചെടുക്കുമ്പോൾ ഇവന് എവിടെയെങ്കിലും ഇറുക്കും ഇവൻ്റെ കാലും കൊണ്ട്. അപ്പം നമുക്ക് കിട്ടാൻ പാടാണ്. ഞാനങ്ങനെ പരീക്ഷിച്ചിട്ടുണ്ട്, എനിക്കങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. എങ്ങനെയെങ്കിലും വണ്ടിനെ കിള്ളിയെടുക്കുക, അതാണ് മുഖ്യം. ഇതിപ്പോൾ അത്യാവശ്യം താഴോട്ട് നല്ലോണം ഇറങ്ങി പോയിട്ടുണ്ട്. ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഇതെടുക്കാൻ. അതിനകത്ത് വണ്ടി ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാവോന്ന് അറിയത്തില്ല. കണ്ടോ, ഈ കൂമ്പ് അത് ഒടിഞ്ഞു പോയതാണ്. അതിന് നിൽക്കുക, അത് വെട്ടിക്കളയണം. നല്ല മല്ല പൊക്കത്തിൽ കയറി അത്രയും ഇത് ധൈര്യമുള്ളവരെ ഇത് കയറി ചെയ്യാവുള്ളൂ. ആ കത്തിയുടെ ചുണ്ടും കൊണ്ട് നോക്കട്ടെ, കിട്ടിയേക്കും. കണ്ടോ, എങ്ങനെയും കിള്ളി ചാടിക്കാം. താഴോട്ട് പോയി. കയ്യോടെ താഴെ ഇറങ്ങി അവനെ കൊല്ലട്ടെ, അല്ലേ ശരിയാവുകയില്ല. എന്തേ ഇതാണ്, ഇത്രയേ ഉള്ളൂ സാധനം. ഇത് മതി, ഒത്തിരിയൊന്നും വേണ്ട, ഒരെണ്ണം മതി. കുറച്ച് ദിവസം ആയതാ. ചപ്പിനകത്ത് വീണാലേ അന്നേരം ഇറങ്ങിയില്ല പിന്നെ ഇവനെ കാണില്ല. ഇവൻ ഞൂഴ്ന്ന് ഇറങ്ങിപ്പോവും. ചപ്പ ചവിട്ടും ചപ്പിനിടയ്ക്കോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടുകയില്ല. അങ്ങനെ അവൻ്റെ കഥ കഴിച്ചു. ഇനിയുണ്ട് പൊക്കത്തിൽ പരിപാടി.
കോവണി ഉപയോഗിച്ച് കയറുന്നത് ഏറ്റവും നല്ലത്. ചുവട്ടിൽ ഉറച്ചിരിക്കാൻ എളുപ്പം അതാണല്ലോ. ഏണിയാകുമ്പോൾ തെന്നാൻ സാധ്യത. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് വെട്ടി ഒരുക്കി അതിൻ്റെ ഇതെല്ലാം വെട്ടി കളയണം. പോട്ടെ, നല്ലോണം ചെത്തി ഒരുക്കി എടുക്കണം. ഇനി ഇത്തവണ ഒരു ഇച്ചിരി കാര്യമായിട്ട് തന്നെ അവൻ തുരന്നിട്ടുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ ഒരാഴ്ചത്തിന് നമുക്ക് ധൈര്യമായിട്ടിരിക്കുക. കാരണം ഇതിനകത്ത് ഇടുന്ന മരുന്നിൻ്റെയൊക്കെ മണം കാരണം അടുക്കുകയില്ല. അതൊക്കെ പോയി കഴിയുമ്പം വരുവോ വരാതിരിക്കുകയോ ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടാഴ്ച കൂടുമ്പം തീർച്ചയായിട്ടും നമ്മളിതിൻ്റെ ചുവട്ടിൽ ചെന്ന ശേഷം മണ്ടയിലോട്ട് നോക്കണമെന്ന് പറയുന്നത്. ഇത്തവണ ഈ ഒരു തെങ്ങേ മാത്രമേ കണ്ടുള്ളൂ, വേറെ തെങ്ങിലൊന്നും കാണാനില്ല വേസ്റ്റ് തള്ളിയൊന്നും. ഇനിയും കുറച്ച് കഴിയുമ്പോൾ അറിയാം. അങ്ങനെ ഒരുവിധമൊക്കെ ഒന്ന് ഒരുക്കി കണ്ടമാനകത്തിയാലേ ഇനി അതല്ലെങ്കിൽ ചില പൊടിയും ബലം കുറവല്ലേ, പിഞ്ചല്ലേ. ഇപ്പോൾ നമുക്ക് മരുന്നിടാം. ഇത് ഈ വാഴയുടെ കേട് മാറാനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കല്ലേ ആ മരുന്നായത്. അതൊരു ശകലം, ഒരു ഒത്തിരിയൊന്നും വേണ്ട, ഒരു കണക്കിന് ഒരു 3-4 ഞുള്ള് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം അതിനകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അതവിടെ കിടന്നോളും. ഇതിൻ്റെയൊക്കെ മണം അടിച്ചു കഴിഞ്ഞാൽ ഉടനെയൊന്നും മണ്ടതിനകത്തോട്ട് കയറുകയില്ല. ഒത്തിരി ഇടണ്ട, കുപ്പിക്കകത്താണ് എളുപ്പം. അങ്ങനെ അവനെ നമ്മൾ ഇട്ടു. കണ്ടോ കിടക്കുന്നത് കണ്ടോ, അത്രയും മതി, അവിടെ കിടന്നോളൂ. അത് ഇനിയുണ്ട്, വേറെ സാധനങ്ങൾ ഇടാനുണ്ട്. മുമ്പേ പറഞ്ഞില്ലേ വേപ്പും പിണ്ണാക്ക്, അതിടണം. അത് കഴിഞ്ഞ് പിന്നെ ഒരു സാധനം കൂടെ ഉണ്ട് കാണിക്കാം ഞാനേ. ഇതെല്ലാം ഇതിൻ്റെ എല്ലാം സ്മെല്ല് നിൽക്കുകയാണെങ്കിൽ ആ ഒരു അടുത്ത കാലത്തൊന്നും കയറുകയില്ല. ഇപ്പം ഈ മഴയുള്ള കാരണം ഒത്തിരി നാളൊന്നും നിൽക്കുകയില്ല മണം. ഇതുകൊണ്ട് പൊക്കത്തിൽ നിന്ന് ഏതാണ്ട് ഒരു അര മീറ്ററോളം ഇവൻ തുരന്ന് ഇറങ്ങി. ഇനി നമുക്ക് അടുത്തവനെ എടുക്കാം. ഇതാ വേപ്പും പിണ്ണാക്ക്. ഇവിടുത്തെ കുപ്പിക്കകത്ത് കുറച്ചെടുത്തോണ്ട് കയറുവാണെങ്കിൽ എളുപ്പമുണ്ട് ഇടാനേ. നമ്മൾ കയ്യും കൊണ്ടൊന്നൊക്കെ വാരി ഇട്ട് കഴിഞ്ഞാൽ വീഴണമെന്നില്ല. ഇനി കുപ്പിയുടെ ആ വക്കങ്ങോട്ട് വെച്ചിട്ടേ ഇതുണ്ടോ, ഇതുപോലെ കുടഞ്ഞ് കുടഞ്ഞിട്ട് കൊടുത്താൽ മതി. അങ്ങനെ അതും ഇട്ടു. ഞാൻ ഇതുവരെ ആയിട്ടും വേറെ ഒരു കെണിയും വെച്ച് നോക്കിയിട്ടുമില്ല. കണ്ടിട്ടും കേട്ടിട്ടുമൊക്കെ ഉണ്ട്. അതിനകത്തൊന്നും ഞാൻ പ്രയോഗിച്ച് നോക്കിയില്ല. ഞാൻ ഈ ഒറ്റ പ്രയോഗം ഇത് തന്നെയാണ് നമ്മുടെ പ്രയോഗം. തെങ്ങ് വെച്ച നാൾ തൊട്ട് ഇന്ന് വരെ അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആക്കി ഇത് കുറച്ച് പേർക്കൊരു ഗുണമാകുമെങ്കിൽ ആകട്ടെ എന്ന് വിചാരിച്ചത്.
എനിക്ക് ഈ കൃഷി പണികളോട് എനിക്ക് വലിയൊരു കമ്പം, അതെന്നാന്ന് എനിക്കും അറിയത്തില്ല. ചെറുപ്പം മുതലേ അതെ. എനിക്ക് ജോലിയുള്ള കാലത്താണേലും ഞാൻ കൃഷി ചെയ്യുമായിരുന്നു, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പറ്റുന്ന കാലത്തോളം ചെയ്യണമെന്നുമുണ്ട്. എന്നാലും എനിക്കുള്ള ഏത് കൃഷിയാണേലും അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ ഞാൻ ആളല്ല കേട്ടോ. കാരണം എന്നാ വെച്ചാൽ ഇതൊക്കെ എൻ്റെ ഒരു ഇത് അനുസരിച്ച് അങ്ങ് ചെയ്യുക. ഇതാണ് അടുത്ത സാധനം, ഇവനാണ് നമുക്കിനി ഇടാനുള്ളത്, ഒഴിക്കാനുള്ളത്. ഇത് വേപ്പെണ്ണയാണ് കേട്ടോ. നമ്മൾ ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ കിട്ടുന്ന വേപ്പെണ്ണയില്ലേ, അതാ സാധനം. അത് ഈ പച്ചക്കറിയൊക്കെ നടുമ്പോൾ അതിൽ ഈ പുള്ളി പിന്നെ വെള്ളീച്ചയൊക്കെ വരുമ്പം തളിച്ചു കൊടുക്കാൻ അതിനൊക്കെ വേണ്ടിയിട്ട് മേടിച്ച് വെച്ചിരുന്ന. ഇത്തവണ ഇത് ഇച്ചിരി അങ്ങ് ഒഴിച്ച് കൊടുക്കാമെന്ന് വെച്ചു. അതാകുമ്പോൾ എണ്ണമയമാകുമ്പോൾ കുറച്ച് നാൾ നിന്നോളൂല്ലോ, കവിളിട്ട് ഇറങ്ങി ചെല്ലുകയും ചെയ്യും. അങ്ങനെ ആ മൂന്ന് കൂട്ടം സാധനങ്ങൾ നമ്മൾ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ തെങ്ങിൻ്റെ പരിചരണവും അതിൻ്റെ മറ്റു കാര്യങ്ങളുമൊക്കെ. ഇത് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് ഒരു തെങ്ങെങ്കിലും ഇത് വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് പരിശ്രമിച്ച് നോക്കിക്കേ. തീർച്ചയായിട്ടും നിങ്ങൾക്കതുകൊണ്ട് ഗുണമേ ഉണ്ടാവുകയുള്ളൂ, ഞാൻ ഉറപ്പ് തരുന്നു. ഈ വീഡിയോ കാണുന്നവർ മറ്റുള്ള വീഡിയോയും കൂടെ കണ്ടിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ബൈ ബൈ.